നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ മുപ്പത്തി എട്ടാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് പ്രധാന വിഷയമായിട്ട് പറയാനുള്ളത് വജ്രനാഭവധമാണ്. വജ്രനാഭൻ വലിയൊരു അസുരനായിരുന്നു. ആ അസുരനെ ചില തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കൃഷ്ണൻ വധിച്ചു. ആ കഥയാണ് പറയുന്നത്. കൃഷ്ണൻ വധിച്ചു എന്ന് പറയാനും വയ്യ ഒരു തരത്തിൽ. കൃഷ്ണൻ്റെ മോനായ പ്രദ്യുമ്നാണ് വധിച്ചത്. പക്ഷെ കൃഷ്ണനാണ് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയത്. ആ കഥ പറയുകയാണ്. ഈ vajranabha കേവല അസുരന്മാർ അനവധിയുണ്ട്, കേമനായ ആളായിരുന്നു. നേരത്തെ നികുംഭൻ മുതൽ അവർ അന്ധകനൊക്കെ പറഞ്ഞല്ലോ, അതേപോലത്തെ ഒരു അസുരനാണ് ഇദ്ദേഹം. ബ്രഹ്മാവിൽ നിന്ന് ദേവന്മാരിൽ തന്നെ ജയിക്കാൻ പാടില്ല, അവരൊന്നും കൊല്ലാൻ പാടില്ല എന്ന് വരം വാങ്ങി എല്ലാ അസുരന്മാരും ചെയ്യുന്ന പോലെ. അങ്ങനെ ശക്തി കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് മേരുവാസ്തുത്തിലാണ് തപസ് ചെയ്തത്, മേരുപർവ്വതത്തിലാണ് തപസ് ചെയ്യുന്നതൊക്കെ തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. സർവവേദ അവധ്യഭാവം വരിച്ചു ദാനവോത്തമൻ, ഞാൻ അവധ്യനായിരിക്കണം, കൊല്ലപ്പെടരുത് ദേവന്മാരാൽ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വജ്രപുരം എന്ന് പറയുന്നൊരു പുരം ഉണ്ടായിരുന്നു. അത് മുഴുവൻ സർവ്വരത്നമയമായിരുന്നു. അങ്ങനെ വളരെ സമ്പത്ത് കൊണ്ടും ശക്തി കൊണ്ടൊക്കെ പ്രബലനായി തീർന്നപ്പോൾ സ്വാഭാവികമായിട്ടും ദേവന്മാരെ ആക്രമിക്കുകയാണ് എല്ലാവരും ചെയ്യാറ്. അതുപോലെ ഇന്ദ്രലോകത്ത് ചെന്നിട്ട് ഇന്ദ്രനോട് പറഞ്ഞു, ഇന്ദ്രലോകം എനിക്ക് വിട്ടുതരണം, ഞാൻ ഭരിപ്പാൻ നിനയ്ക്കുന്നേൻ ത്രൈലോക്യം പാകശാസന, എനിക്ക് തരികല്ലെങ്കിൽ യുദ്ധം ദേവഗണേശ്വര, യോഗ്യനാം കാശ്യപർക്കല്ല ജഗത്തും സമമല്ലയോ. ഇവരൊക്കെ കശ്യപന്റെ പുത്രന്മാരാന്ന് പറയാം. കാരണം കശ്യപനാണല്ലോ ദേവന്മാരുടെ അസുരന്മാരൊക്കെ അച്ഛൻ. അതുകൊണ്ടാണ് അയാൾ ന്യായം പറയുന്നത്, എനിക്ക് ഭരിക്കണമെന്നുണ്ട്, അതുകൊണ്ട് നീ ഒഴിഞ്ഞു തരണം. കശ്യപന്റെ പുത്രന്മാർക്ക് എല്ലാവർക്കും ആ പുത്രപരമ്പരകൾക്ക് തുല്യമായി അവകാശപ്പെട്ടതാണല്ലോ സ്വർഗമൊക്കെ എന്ന്. അപ്പം തൽക്കാലം ഇന്ദ്രന് ഭയമായി. ഇന്ദ്രനെയാണ് നേരിടാൻ കുറച്ച് വിഷമമാണ്. കാരണം അയാൾ വരം വാങ്ങി ബലവത്ത ബലവാനായിരിക്കുന്ന ആളാണെന്നറിയാം ഇന്ദ്രൻ. അതുകൊണ്ട് പറഞ്ഞു, അല്ലയോ സഹോദര, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനായ കശ്യപനോട്, നമുക്കൊക്കെ പിതാ പിതാവും പിതാമഹനൊക്കെ കശ്യപൻ തന്നെ, ആ കശ്യപനോട് പറയാം. കശ്യപനാകട്ടെ ഇപ്പോഴൊരു യാഗത്തിൽ മുഴുകിയിരിക്കുകയാണ്. ആ യാഗം കഴിഞ്ഞാൽ അദ്ദേഹം ന്യായമായ തീരുമാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ സമ്മതിച്ചു. ആ സമയത്ത് കശ്യപൻ യാഗം നടക്കുകയായിരുന്നു. അപ്പോൾ ദേവന്മാർ അസുരന്മാർ തമ്മിൽ യുദ്ധം ഉണ്ടാകുന്നത് ശരിയല്ല, രണ്ടാരുടെയും പിതാവാണ് കശ്യപൻ. അതുകൊണ്ട് അവർ തൽക്കാലം അടങ്ങിയിരുന്നു നോക്കിയാണ്. ഏതായാലും ഇയാളുടെ ശല്യം പെട്ടെന്നും തീരില്ല എന്ന് ഇന്ദ്രനറിയാം. അതുകൊണ്ട് ഇന്ദ്രൻ ദ്വാരകയിൽ ചെന്നിട്ട് കൃഷ്ണനോടും പറഞ്ഞു, ഈ വിദ്വാൻ vajranabha എന്നുള്ള വിദ്വാൻ യുദ്ധത്തിലാണ്, അപ്പോൾ അയാളെ നശിപ്പിക്കാനുള്ള വഴി എന്താണെന്നൊക്കെ ആലോചിച്ചു. അപ്പോൾ കൃഷ്ണനും പറഞ്ഞു, ഇപ്പോൾ പോയിട്ട് അയാളോട് യുദ്ധം ചെയ്ത് വധിക്കുക എന്ന് പറയുന്നത് നടക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം കൃഷ്ണൻ്റെ പിതാവായ വസുദേവൻ ഒരു യാഗം നടത്താൻ തീ നിശ്ചയിച്ചിരുന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ വേണമെങ്കിൽ വജ്രനാഭനെ വധിക്കാം എന്ന് കൃഷ്ണൻ വാക്കും കൊടുത്തു.
അതുകൊണ്ടൊക്കെ അങ്ങനെ പോയി. പിന്നീട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇന്ദ്രൻ വജ്രനാഭന് പ്രഭാവതി എന്നൊരു പുത്രിയുണ്ട്. ആ പുത്രിയിൽ കൃഷ്ണന്റെ പുത്രനായ പ്രദ്യുമ്നനിൽ അവൾക്ക് അനുരാഗം ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ അയാൾക്കൊരു ദൗർബല്യം ഉണ്ടായിത്തീരുമല്ലോ. കൃഷ്ണന്റെ പുത്രനായിട്ട് പ്രണയബന്ധം ഉണ്ടാക്കി അവളെ കൊടുക്കാം, അങ്ങനെ ചില പ്രയോജനങ്ങളൊക്കെ ദേവന്മാർക്ക് കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് ധാർത്തരാഷ്ട്രന്മാരെന്നറിയപ്പെടുന്ന ഹംസങ്ങളുണ്ട്, ഹംസങ്ങളും ഹംസികളും, ഹംസിച്ചാൽ സ്ത്രീലിംഗാണ്. അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വജ്രനാഭപുരത്ത് പോയിട്ട് ആ വജ്രനാഭപുത്രിയായ പ്രഭാവതിയോട് കൃഷ്ണപുത്രനായ പ്രദ്യുമ്നന്റെ സൗന്ദര്യാദി ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് അവളുടെ മനസ്സ് വശീകരിക്കണം. നിങ്ങൾ അയക്കുന്നത് എന്താ വെച്ചാൽ ഈ വജ്രനാഭന്റെ പുരിയിലെ ദേവന്മാർക്ക് പോലും കടന്നു ചെല്ലാൻ പ്രയാസമാണ്. നിങ്ങൾക്കാണെങ്കിൽ ഇവിടെ പറന്ന് നടക്കാം, നിങ്ങൾക്ക് ഒട്ടും തടസ്സമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് കൊട്ടാരത്തിൻ്റെ ആ പ്രഭാവതിയെ വശീകരിക്കണം. അത് ശുചിമുഖി എന്നൊക്കെ പറഞ്ഞ ചില ഹംസികളുണ്ട്, അതൊക്കെ കൂടിയിട്ട് അവിടെ ചെന്നു. അതോടൊപ്പം തന്നെ വേറെ എന്ത് ചെയ്ത്, ഭദ്രൻ എന്ന് പറയുന്ന ഒരു വലിയ നടനുണ്ടായിരുന്നു, പേരുകെട്ട നടനാണെന്ന് പറയുന്നുണ്ട്. ഈ കഥകളൊന്നും ഭാഗവതാദികളിലൊന്നും ഇല്ല എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. അതിൽ അവരെ നേതൃത്വത്തിൽ വലിയൊരു നാടക സംഘം ഉണ്ടാക്കിയിട്ട് കുറേ യാദവന്മാർ, പ്രദ്യുമ്നൻ അടക്കമുള്ള കൃഷ്ണപുത്രനായ പ്രദ്യുമ്നൻ അടക്കമുള്ള അനവധി യാദവന്മാർ വലിയൊരു നാടക സംഘമായിട്ട് വജ്രപുരിയിലെത്തി, വജ്രനാഭൻ്റെ കൊട്ടാരത്തിൽ. അപ്പോൾ പല ദേശങ്ങളിലും കലാപ്രകടനമൊക്കെ നടത്തി കഴിച്ചു കൂട്ടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അതേപോലെ ആൾക്കാരായിട്ട് അദ്ദേഹം കരുതിയിരിക്കണം. അവർക്കുള്ളിൽ പ്രവേശനം അനുവദിച്ചു. അവർ പല ദിവസങ്ങളായിട്ട് പല വേഷങ്ങളും നാടകങ്ങളൊക്കെ കെട്ടിനെ കഴിച്ചു. അങ്ങനെ ഈ ഹംസികൾ ആകട്ടെ പ്രഭാവതിയോട് അന്തഃപുരത്തിൽ ചെന്നിട്ട് നിരന്തരമായ സൗഹൃദം പാലിച്ചു. നളചരിതം കഥയിലൊക്കെ ദമയന്തിയായിട്ട് ഹംസം ബന്ധം സ്ഥാപിക്കുന്നതായി പറഞ്ഞല്ലോ, അതേപോലെ പറയുകയാണ്. കുറേ ആൾക്കാർ ചെന്നു. അങ്ങനെ ആ പ്രഭാവതിക്ക് ഈ ഹംസങ്ങളോട് വലിയ സമ്പർക്കമുണ്ടായി, ഒരു സൗഹൃദം ഉണ്ടായി. അപ്പോൾ ഈ ഹംസികൾ പറഞ്ഞു, നീ ലോകത്തെ ഏറ്റവും സുന്ദരിയായ കന്യകയാണ് ഞങ്ങൾ അറിയുന്നുണ്ട്, നിനക്ക് തുല്യമായിട്ട് ഇവിടെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ പ്രശംസിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നീ കാമ്യനായ ഇഷ്ടപ്പെട്ട സുന്ദരനായ വരനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലേറ്റവും നല്ല ആൾ ലോകത്തിപ്പോൾ ഉള്ളത് കൃഷ്ണപുത്രനായ പ്രദ്യുമ്നനാണ് എന്ന് പറഞ്ഞ് പ്രദ്യുമ്നൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങളെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും അവളെ പ്രകീർത്തിച്ചു. ഇതേ ഹംസങ്ങൾ ചെന്നിട്ട് രഹസ്യമായിട്ട് പ്രദ്യുമ്നെയും ഇവളെ പറ്റി അറിയിച്ചു. അങ്ങനെ അവർ തമ്മിൽ മാനസികമായ ഐക്യം ഉണ്ടാക്കാൻ വേണ്ടി ഈ നാടക സംഘത്തിൽ നടന്നുകൊണ്ടിരിക്കാൻ തന്നെ ശ്രമിച്ചു എന്നാണ്. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് തമ്മിലുള്ള പ്രണയം ഉറച്ചു. അവർ നേരിട്ട് കണ്ടിരുന്നില്ല. എന്നാൽ ഒരിക്കൽ ഈ ഹംസി പ്രഭാവതിയോട് പറഞ്ഞു, നീ വരനായിട്ട് ആ പ്രദ്യുമ്നെ വരിക്കണമെന്നുണ്ടെങ്കിൽ അയാളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇതൊക്കെ വളരെ അത്ഭുതകരമായ കഥയാണ്. യഥാർത്ഥത്തിൽ എന്താ പറയുന്ന ഒരുതരം കഥകളായിട്ട് ഇങ്ങനെ പറയുന്നു. ഇതൊന്നും ആ മഹാഭാരതത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ പ്രദ്യുമ്നൻ്റെ ഭാര്യയായിട്ട് പ്രഭാവതിയുള്ളതായിട്ടോ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുമില്ല. എന്നാലും രസകരമായിട്ട് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അയാൾ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പ്രദ്യുമ്നെ വിവരറിയിച്ചു. പ്രദ്യുമ്നൻ ഒരു വണ്ടിൻ്റെ രൂപത്തിൽ അന്തഃപുരത്തിൽ പ്രവേശിച്ചു നോക്കിയാണ്. കാരണം സ്ത്രീകൾക്ക് മാത്രമേ അന്തഃപുരത്തിൽ പ്രവേശന സുതയുള്ളൂ. അതുപോലെ ഭടന്മാരൊക്കെ കാവലുണ്ടാവും. അപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അതുകൊണ്ടായിരിക്കണം വണ്ടിൻ്റെ രൂപത്തിൽ പ്രവേശിച്ചു. അകത്ത് കിടന്നതിന് ശേഷം അപ്പോൾ ഈ പ്രഭാവതി സഖികളോടൊക്കെ പറഞ്ഞു, അതാ ഈ ഹംസിയോട് തന്നെ പറഞ്ഞു, നീ എൻ്റെ അടുത്തുണ്ടാവണം, എനിക്ക് ലജ്ജ കൊണ്ടൊക്കെ അദ്ദേഹത്തെ നേരിടാൻ വിഷമാവെന്ന് പറഞ്ഞു. അങ്ങനെ ഹംസി അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് പ്രദ്യുമ്നൻ ചെന്നത്. പിന്നെ അദ്ദേഹം സ്വന്തം വേഷം സ്വീകരിച്ചു. അന്തഃപുരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വാതിലുകളൊക്കെ അടച്ചു കഴിഞ്ഞാൽ കാണില്ല, അതുകൊണ്ടായിരിക്കണം. ഞാൻ അവളോട് പറഞ്ഞു, ഇതാ ഞാൻ നിൻ്റെ നീ വിചാരിക്കുന്ന ആ പ്രദ്യുമ്നൻ തന്നെയാണ്, നീ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല, നിൻ്റെ പ്രമേയം അസ്ഥാനത്തല്ല, എനിക്കും നിന്നെക്കുറിച്ച് അറിഞ്ഞിട്ട് കാമപാല വിഷയങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് രാജകുമാരിമാർക്കൊക്കെ ഗാന്ധർവ വിവാഹം പ്രസിദ്ധമാണ്, അപ്പോൾ ഗാന്ധർവ വിവാഹം എന്നെ സ്വീകരിച്ചോളൂ. അവൾ ആകപ്പാടെ ലജ്ജാവിവശമൊക്കെ ആയെങ്കിലും ഗാന്ധർവ വിവാഹം ക്ഷത്രിയന്മാർക്കും രാജകുമാരികൾക്കും പണ്ടേ പ്രസിദ്ധമാണ്. അങ്ങനെ ഈ പ്രദ്യുമ്നനെ ഭർത്താവായി സ്വീകരിക്കുകയും പല ദിവസങ്ങളിൽ അവർ രമിച്ച് കഴിയുകയും ചെയ്തു എന്നാണ് അവിടെ പറയുന്നത്. പല രാത്രികളിലായിട്ട് നാടകസംഘത്തിൻ്റെ കൂടെ ഈ പ്രദ്യുമ്നനുണ്ടായിരുന്നു. കൂടെ അന്തഃപുരത്തിൽ ഇഷ്ടംപോലെ പ്രവേശനം കിട്ടി. അയാൾ പല മായ പല മായാവിശാരദനാണ് ഈ പ്രദ്യുമ്നൻ. അതുകൊണ്ടാണല്ലോ നേരത്തെ വണ്ടിൻ്റെ രൂപത്തിൽ പ്രവേശിച്ചു. ആ മായാവൈദഗ്ധ്യം കൊണ്ട് വജ്രനാഭൻ്റെയോ അദ്ദേഹത്തെ കിങ്കരന്മാരെയൊന്നും ദൃഷ്ടിയിൽപ്പെടാതെ വളരെ ദിവസങ്ങൾ ഈ പ്രഭാവതിയായിട്ട് രമിച്ചു കഴിഞ്ഞു. നാടകസംഘങ്ങൾ പലതും അവതരിപ്പിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. ഒരിക്കലേ ഈ വജ്രനാഭൻ്റെ സഹോദരനായിട്ട് ഗുണനാഭൻ, നമ്മുടെ സുനാഭൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഉണ്ടായിരുന്നു പറയുന്നത്. അയാൾക്ക് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. അവരൊരിക്കലേ അവർക്ക് ജ്യേഷ്ഠത്തെ പോലെ കരുതാവുന്ന ഈ പ്രഭാവതിയുടെ അടുത്ത് ചെന്നപ്പോൾ അന്തഃപുരത്തിൽ അവർ ജ്യേഷ്ഠൻ്റെ അനുജൻ്റെ മക്കളാണല്ലോ. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഇവളുടെ ശരീരത്തിന് കുറേ വ്യതിയാനങ്ങൾ കണ്ടു. കാരണം പ്രദ്യുമ്നയുടെ സംഘം കൊണ്ട് അവളപ്പോഴേക്ക് ഗർഭിണിയായി തോന്നുന്നു. അതാണ് അവരെ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവളോട് ചോദിച്ചു, പിന്നെ നിനക്കെന്താണിങ്ങനെ വ്യത്യാസം ഉണ്ടായിട്ടുള്ളത്? നീ ഒരു കന്യകയാണല്ലോ, അപ്പൊ കന്യകാലക്ഷണങ്ങളൊന്നല്ലല്ലോ കാണുന്നത്. പിന്നെ മുഖത്തും ആകപ്പാടെ അവള് നല്ല സന്തോഷത്തിലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ട് എന്താ കാര്യം എന്നൊക്കെ അവർ ചോദിച്ചു. അവരെ പേര്, അവർ ഒരു ഒരാളെ പേര് ചന്ദ്രമതി എന്നാണ്, മറ്റവളുടെ ഗുണവതി എന്നാണ്. അവരിങ്ങനെ ചോദിച്ചപ്പോൾ ഈ പ്രഭാവതി പറഞ്ഞു, എനിക്ക് ഒരു മഹർഷി ഒരു മന്ത്രം തന്നിട്ടുണ്ട്. ആ മന്ത്രം ജപിച്ച് ആഹ്വാനം ചെയ്താൽ നമ്മൾ ആരെ പ്രണയിക്കുന്നു ആ കാന്തൻ നമ്മളുടെ അടുത്ത് വരും. അങ്ങനെ ഞാൻ ആ കാന്തനുമായി രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് പ്രദ്യുമ്നനെ കാന്തനായി കിട്ടിയെന്നൊക്കെ വിവരം പറഞ്ഞു. അപ്പം അവരോടും പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ മന്ത്രം തരാം എന്നുള്ള മട്ടിൽ പറഞ്ഞു. അവർക്ക് ഉത്സുകരായി കന്യകമാരാണ് അവർ. അപ്പോൾ അനുരൂപനായ ഭർത്താവിനെ അവർ പ്രത്യേകിച്ച് ആരെയും അങ്ങനെ മനസ്സിൽ പണ്ട് നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ പ്രദ്യുമ്നൻ തന്നെ നിർദ്ദേശിച്ചു, ഗദൻ എന്നൊരു യാദവനുണ്ട് ദ്വാരകയിൽ. ആ ഗദനെ പറ്റി പല ദിക്കിലും പരാമർശം കാണാം. പിന്നെ കൃഷ്ണൻ്റെ എന്ന ജാമ്പവതിയിലുണ്ടായ മകനാണ് സാമ്പൻ. ഈ സാമ്പനെയും ഗദനെയും ഇവർക്ക് കാന്തന്മാരായിട്ട് നിർദ്ദേശിച്ചു. അവരെ അവളെ വരിക്കുകയും ചെയ്തു. ഇതൊക്കെ ഈ മറ്റ് യാദവന്മാരോ വജ്രനാഭനൊന്നും അറിഞ്ഞില്ല എന്നർത്ഥം. അങ്ങനെ ഇവര് സന്തോഷമായിട്ട് ഇങ്ങനെ കഴിഞ്ഞു വളരെ കാലം. ഇതിനിടയ്ക്ക് കശ്യപന്റെ യാഗം സമാപ്തമായി. യാഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അസുരന്മാരും ദേവന്മാരും തമ്മിൽ പ്രത്യേകിച്ച് യുദ്ധമൊന്നും ഉണ്ടായില്ല. നേരത്തെ പറഞ്ഞ രണ്ടാമരുടെ അച്ഛനാണ് കശ്യപൻ. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ ഈ വിദ്വാൻ രണ്ടാമതും vajranabha യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധത്തിന് പുറപ്പെട്ടു. ആ സമയത്ത് ദേവേന്ദ്രൻ ഭയന്ന് കൃഷ്ണനോട് സഹായമൊക്കെ അഭ്യർത്ഥിച്ചു. യുദ്ധം ഒഴിവാകാൻ നോക്കിയിട്ടൊന്നും അയാൾക്ക് സമ്മതമായില്ല. അങ്ങനെ യുദ്ധത്തിന് ചെന്നു. യുദ്ധത്തിന് കൃഷ്ണ പ്രദ്യുമ്നൻ മുതലായ അനവധി യാദവന്മാർ ഈ കൊട്ടാരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടല്ലോ. അതുകൊണ്ട് രാജകീയ രഹസ്യങ്ങളൊക്കെ അവർക്കറിയായിരുന്നു എന്ന് മാത്രമല്ല, ഈ വജ്രനാഭന് യാദവന്മാരോട് പ്രത്യേകിച്ച് ദ്വേഷമൊന്നുമില്ല. ദേവന്മാർ, ഇന്ദ്രാദി ദേവന്മാരോടാണ് അയാളുടെ ക്രോധവും അവരെ നശിപ്പിക്കുന്നതാണ് അയാളുടെ വിചാരവും. എന്തായാലും അയാൾ ഇന്ദ്രനോട് യുദ്ധത്തിന് പോകുന്നുണ്ടെങ്കിൽ ഈ യാദവന്മാരൊക്കെ കൂടിയിട്ട് സൈനിക സന്നദ്ധരായി നിന്നിട്ട് ഈ വജ്രനാഭനെ നേരിട്ടു. vajranabha നിവൃത്തിയില്ലാതെ യുദ്ധത്തിന് പുറപ്പെട്ടു. കുറച്ച് വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒന്നും ഒരു ശ്രദ്ധേയമായൊരു കാര്യമോ പഠിക്കാന്നൊക്കെ ഒന്നും ഒന്നും തോന്നുന്നില്ല. അതുകൊണ്ടാണ് ആ ശ്ലോകങ്ങൾ ഉദ്ധരിക്കാത്തത്. ഏതായാലും ഗംഭീരമായ യുദ്ധമുണ്ടായി. അതിനൊക്കെ പ്രത്യേകിച്ച് വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവര് ഈ പ്രഭാവതിയും അവളുടെ പിതൃവ്യൻ അച്ഛൻ്റെ സഹോദരനായ സുനാഭൻ്റെയും മക്കളൊക്കെ പ്രസവിച്ചു എന്ന് പറയുന്നത്. മന്ത്രം ജപിഷ്ടാസുരകൾ ചിന്തിച്ചു ഗത സാമ്പരേ. അതിനിടയ്ക്ക് ആ തൊണ്ണൂറ്റി അഞ്ചാം അധ്യായത്തിൽ അവർ തമ്മിലുള്ള പ്രണയ സംഭാഷണങ്ങൾ ഇതൊക്കെ കുറച്ച് വിസ്തരിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. യുദ്ധം ഒരു ഭാഗത്ത് നടക്കുക. ആ സമയത്ത് ഈ അന്തപുരത്തിലെ അവർ വളരെയധികം വിനോദങ്ങളോടുകൂടി കഴിഞ്ഞു. പ്രദ്യുമ്നന്റെ വാക്കുകളൊക്കെ വളരെ പ്രണയാകുലമായ വാക്കുകളൊക്കെ പറഞ്ഞത് നിൻ വക്രമൊക്കും ശശിചാരുഗാത്രി കാണാതെയായി സുന്ദരി രമ്യ ബിംബൻ നിൻ കൂന്തലൊക്കുന്ന കനങ്ങ വന്നു മറയ്ക്കയച്ചാരു നിരന്തരോരു. അതിലെ ചന്ദ്രനെ പോലുള്ളതായ മുഖം അല്ലയോ കാമിനി കാണാതായത് ഈ തലമുടിയാകുന്ന മേഘങ്ങൾ വന്ന് വീണിട്ടാണ്. ഇങ്ങനെയൊക്കെ അതിനോ രസകരമായ വാക്കൊക്കെ പറഞ്ഞിങ്ങനെ കഴിക്കുകയാണ്. യുദ്ധത്തിലിടയ്ക്ക് നടന്നുകൊണ്ടിരുന്നു. ആ യുദ്ധത്തിലെ പലതരത്തിലുള്ള മായാവിദ്യകളും ഈ vajranabha പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ യാദവന്മാരും കൃഷ്ണന്റെ പുത്രനായ ഈ പ്രദ്യുമ്നനൊക്കെ അടുത്ത് അടുത്ത് നിർത്തി. പക്ഷെ യുദ്ധം വളരെ ഭീകരായിരുന്നു. എളുപ്പമൊന്നും അയാളെ വധിക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്ക് ഇന്ദ്രൻ സഹായികളായിട്ട് ചിലരൊക്കെ അയച്ചു കൊടുത്തു. മാതലി മുതലായ തേരാളികളെയൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ യുദ്ധം വളരെ കേമായി നടന്നുകൊണ്ടിരിക്കെ ഒരു ഘട്ടത്തിൽ പ്രദ്യുമ്നന്റെ മായയൊക്കെ അതിക്രമിക്കുന്ന മായയാണ് ഈ vajranabha ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ കൊല്ലാൻ കുറച്ച് വിഷമമെന്ന് വന്നു. ആ സമയത്ത് ഗദനോടും സാമ്പനോടും ദൈത്യപാഞ്ഞേറ്റുയേറിനാർ. ആ അവരൊക്കെ തീർന്നു. യതു യാദസ്സുകൾ യാദസ്സുക്കൾ ആഴിയിലാം വിധം കൊടുത്തയച്ചു ഗതനായി സ്വരഥം ഹരിവാഹൻ സൂതനായി മാതലി സുത സുവർച്ചസ്സിനെ വിട്ടു വിട്ടു സാമ്പന് ദേവേന്ദ്രൻ ഐരാവത ഗജത്തിനെ സാമ്പന് വേണ്ടിയിട്ട് ഐരാവതത്തെ ആനയെ അയച്ചു കൊടുത്തു. മറ്റേ തേര് ഇതിനായ തേരാളി അയച്ചു കൊടുത്തു. ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളുണ്ടായി. അതിനിടയ്ക്ക് ഇദ്ദേഹത്തെ വധിക്കാൻ, vajranabha വധിക്കാൻ ഈ സാമ്പനെ അല്ല സാമ്പല്ല പ്രദ്യുമ്നന് വളരെ സാധിക്കില്ല എന്ന് വന്നപ്പോൾ ഭഗവാൻ തന്റെ ചക്രം തന്നെ അയച്ചു കൊടുത്തു എന്നാണ്. അപ്പോൾ വളരെ അത്ഭുതകരമാണ്. സാധാരണ തൻ്റെ ചക്രം ആർക്കും കൈവിട്ട് കൊടുത്തായിട്ടൊന്നും സാമാന്യനെ കാണില്ല. കൃഷ്ണനാണ് എത്തിച്ചു കൊടുത്ത ചക്രം എന്നാണ്. അങ്ങനെ ഗരുഡസ്ഥിതനാവീരൻ മഹാത്മാവായ കൃഷ്ണജൻ മാറത്തായി തച്ചുകൊണ്ടാൻ ഗതയാൽ vajranabha. ഗത കൊണ്ടൊക്കെ ആദ്യം അടിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും സാധിച്ചില്ല. അവൻ സർവാസ്ത്രജ്ഞൻ മാന്യനേറ്റവും ഉറപ്പായി vajranabha അവൻ തച്ചുള്ളൊരാ വീരൻ ദൈത്യൻ മോഹത്തിൽ അണ്ടുപോയി ഏറ്റം ചോരയൊലിപ്പിച്ചു തിരഞ്ഞു മകനാം വിധം. പക്ഷെ അയാൾ മോഹാത്സം കണ്ടുപിടിയും ചോരയൊക്കെ ഒലിച്ചെങ്കിലും മരണപ്പെട്ടില്ല. അയാൾ പറഞ്ഞു, നിന്റെ യോഗ്യം തന്നെ നിനക്ക് ഞാൻ കാണിക്കാം, നിനക്ക് പ്രതികാരം ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവസാനത്തിൽ ഭഗവാൻ കൊടുത്ത ഈ ചക്രം കൊണ്ട് വജ്രനാ ഈ ഇദ്ദേഹം vajranabha വധിച്ചു.
പ്രദ്യുമ്നൻ. ഇതേ അതിന് പറയുന്നുണ്ട്, ശ്ലോകങ്ങൾ കുറേ ഉണ്ട്. സുരേന്ദ്രന മഹാത്മാവാൻ കണ്ണനെയും വണങ്ങിയവൻ, അങ്ങനെ ഭഗവാനായ തൻ്റെ പിതാവിനെയും വണങ്ങിയിട്ടാണ് ഈ ചക്രം അടിച്ചത്. അത് വിട്ടാൻ അവനെ ആ കൊൽവാനായി കാർഷ്ണി ഭാരത കൃഷ്ണപുത്രനെ വജ്രനാഭന്റെ ദേഹത്തിൽ നിന്നറുത്തിട്ടിത് മൗലിയെ കൃഷ്ണാത്മജൻ വിട്ടലോ വിട്ടലതോ ദൈത്യന്മാർ കണ്ടു നിൽക്കവേ. ഇങ്ങനെ വജ്രനാഭന് പ്രദ്യുമ്നൻ വന്നു. ഗതൻ സാമ്പൻ മുതലായവരൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഇയാളുടെ പ്രധാന സൈനികന്മാരെയും ഈ വജ്രനാഭന്റെ സഹോദരനായ സുനാഭനെയും കൊന്നു. നികുംഭൻ ക്രൂരനാം വജ്രനാഭദൈത്യൻ മരിങ്കവേ ഷൽപുരം പോകിനാൻ വീരൻ നാരായണ ഭയാർത്ഥനായി. കുറേ ആൾക്കാരൊക്കെ ഭയം കൊണ്ട് വജ്രനാഭപുരം വിട്ടുപോയി. ഇതൊക്കെയാണ് അവിടെ പറഞ്ഞത്. പിന്നീട് ഈ വജ്രനാഭന്റെ ഭീമമായ സ്വത്തുകളും രാജ്യമൊക്കെ പകുത്തെടുത്ത് ഇന്ദ്രന്റെ പുത്രനായ ജയന്തനുണ്ടായി. ജയന്തന്റെ പുത്രൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവർക്കൊക്കെ ആയിട്ട് ജയന്തസൂനു വിജയൻ അതിൽ നാലരാംശം നാലായി പങ്കിട്ടു മന്നവാ എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ നാലായി പകുത്തിട്ട് ഒന്ന് ജയന്തപുത്രന്, അതായത് ഇന്ദ്രന്റെ പുത്രന്റെ പുത്രന് കൊടുത്തു. ബാക്കിയൊക്കെ ഈ പ്രദ്യുമ്നനും സാമ്പനും ഗദനും കൂടി പങ്കിട്ടെടുത്തു. ഇങ്ങനെയൊക്കെയാണ് അവിടെ കഴിഞ്ഞത്. അവർക്കൊക്കെ സന്താനമുണ്ടായത്. അവിസ്മീതം വജ്രപുരം പോലെ ശാഖാപുര സഹസ്രവും നാലായി പങ്കിട്ടവിടെ വൃഷ്ടനാം ചക്രകേശവർ തുകിൽ കമ്പിളി രത്നങ്ങൾ പലമാതിരി വസ്ത്രവും നാലായി പങ്കിട്ടിതവിടെ വീരവാസവകേശവർ ഇന്ദ്രാജ്ഞയാൽ മന്നരാക്കി അഭിഷേചിച്ചു വീരരെ. സ്വർഗ സ്വർഗംഗാവാരിയാൽ ഭൂപ ദേവഭേരീരവൻ തൊടും. അവരെ കേമായിട്ട് അഭിഷേകം ചെയ്തു. സ്വർഗംഗയിലെ ജലം കൊണ്ടൊക്കെയാണ് അഭിഷേകം ചെയ്തത്. വിശദമായിട്ട് പറഞ്ഞു നോക്കാം. ഇങ്ങനെയൊക്കെയാണ് വജ്രനാഭനെ കൊന്നതെന്ന് ഇന്ദ്രൻ ജയന്തനോട് പറയുകയും ചെയ്തു. നീ ഈ വീരരക്ഷിക്കാ പോരുവെല്ലുന്ന മന്നരെ എനിക്കൊരാൾ കുലകരൻ കേശവൻ ഇവർ മൂവരും. അങ്ങനെ അവർ സന്തുഷ്ടരായിരുന്നു എന്നാണ്. പിന്നെ ആറുമാസം വാർത്തവിടെ ഗതൻ പ്രദ്യുമ്നനും ശരി സാമ്പനും നാടുറപ്പിച്ചാർ ദ്വാരകയ്ക്കെത്തിയവൻ. അവർ വജ്രനാഭൻ്റെ ഓരോക്കെ പങ്കിട്ടെടുക്കുകയും രാജ്യങ്ങളൊക്കെ ഭാഗിച്ചെടുക്കുകയും ചെയ്തെങ്കിലും അവർ സുസ്ഥിരായി താമസിക്കുന്നില്ല. ഇത് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവർ രാജാധികാരങ്ങളൊക്കെ വേറെ ആളെ ഏൽപ്പിച്ചിട്ട് ദ്വാരകയിലേക്ക് പോരുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് തൊണ്ണൂറ്റിയേഴ് വരെയുള്ള അധ്യായങ്ങൾ പറഞ്ഞ വിഷയങ്ങളിലാണ്. ഇതിലൊന്നും യഥാർത്ഥത്തിൽ അത്ഭുതമായിട്ട് നമുക്ക് തോന്നുന്നത് മഹാഭാരതം രചിച്ച വ്യാസനാണ് ഇത് രചിച്ചതെന്ന് തോന്നില്ല. കാരണം ഇതിലൊന്നും ഒരു ഗൗരവമായൊരു വിഷയവും പ്രതിപാദിച്ചിട്ടില്ല. മറ്റൊരിക്കലും പരാമർശിക്കാത്ത പല പേരുകളെയും പല കഥകളൊക്കെ ആപ്പാടെ ഈ എന്താ പറയുക പിന്നെ വിക്രമാദിത്യ കഥകളിലൊക്കെ പോലെ അത്ഭുതകരമായ ചില സംഭവങ്ങളെ വർണ്ണിക്കാന്നല്ലാതെ അതിനെ യുക്തിഭദ്രമായി ഘടിപ്പിക്കുകയൊന്നും ചെയ്തതായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയാണുള്ളത്. പിന്നീട് ദ്വാരകാപുരി പുതുക്കിപ്പെടുന്നതിനെക്കുറിച്ചും അങ്ങനെയുള്ള ചില വിഷയങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഒക്കെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.